സ്വാതന്ത്ര്യദിനാഘോഷത്തിൻറെ ഭാഗമായി വയനാടിന്റെ അതിജീവന മേഖലയായ ചൂരൽമലയിൽ ദേശീയ പതാക ഉയർത്തി സൈനികർ.
കണ്ണൂർ ഡിഫൻസ് സർവീസ് കോറിന്റെ ഭാഗമായ സൈനികരാണ് സൈക്കിൾ റാലിയുമായി ചൂരൽമലയിൽ എത്തിയത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഒരു വർഷം പിന്നിടുമ്പോൾ സൈനികർ ചൂരൽമലയിൽ വീണ്ടുമെത്തി. രക്ഷാകരങ്ങളായവർക്ക് ഈ നാട് സ്നേഹാദരം നൽകി സ്വീകരിച്ചു. കണ്ണൂർ ഡിഫൻസ് സർവീസ് കോറിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ പര്യടനം നടത്തിയ സൈക്കിൾ യാത്രയാണ് ചൂരൽമലയിൽ സമാപിച്ചത്. ബെയിലി പാലത്തിനടുത്ത് വെച്ച് ദേശീയ പതാക ഉയർത്തി. Kannur military station commander Colonel P S നാഗ്രയുടെ നേതൃത്വത്തിലായിരുന്നു സൈക്കിൾ യാത്ര.
I am very thankful to the people of Wayanad, especially the locals who helped us during that tough times. And uh, now it was our duty that we should come and come back to these people, because this is our country, these are our people, and I consider that Wayanad is our second home. So we wanted to meet the people, that is why we had come here, and we are very thankful for the love and affection which you people are having. We are always there with you. Indian Armed Forces are always there with the country.
സൈനികർ ഏറെ നേരം നാട്ടുകാരുമായി ആശയവിനിമയം നടത്തി. വയനാട് ജില്ലാ സൈക്കിൾ അസോസിയേഷനും കേരള പോലീസും സൈക്കിൾ റാലിയുടെ ഭാഗമായി. Twenty four Wayanad.